കാശി തന്റെ വണ്ടി കൊണ്ടുവന്ന് ശേഖറിന്റെ വീട്ടിൽ വെച്ച ശേഷം കീഴ്ക്കാവിലേക്ക് നടന്നു. ഒരു 5 മിനിറ്റ് നടപ്പേയുള്ളൂ അങ്ങോട്ട്. അവൻ അവിടെ ചെല്ലുമ്പോൾ ബസ് വന്ന് കിടപ്പുണ്ട്. രാഹുലിനോട് സംസാരിച്ച് നിൽക്കുന്ന ഷാജിയെയും പ്രജിയെയും കണ്ടതും അവൻ അവിടെ അരികിലേക്ക് നടന്നു. ഇന്ന് താമസിച്ചോ കാശിയേട്ടാ? ആ, ഒരിടത്ത് കയറാനുണ്ടായിരുന്നു. രാഹുൽ ചോദിച്ചതിന് അവൻ ഗൗരവത്തോടെ മറുപടി കൊടുത്തു. ബസ്സിലിരുന്ന നേത്രയുടെ കണ്ണുകൾ കാശിയിൽ തന്നെയായിരുന്നു. ഇന്ന് അവനെ കാണാൻ വല്ലാത്തൊരു ഭംഗി തോന്നി. അവന്റെ മുഖത്തൊരു പ്രത്യേക തിളക്കം പോലെ. അവന്റെ മുഖമാകെ അവളുടെ കണ്ണുകൾ ഓടി നടന്നു. ചെറിയ കണ്ണുകളാണ് അവന്. വളരെ മനോഹരമായൊന്ന്. കട്ടിപ്പുരുക്കങ്ങളും നീണ്ട നാസികയും കഴിഞ്ഞ് അവളുടെ കണ്ണുകൾ അവന്റെ ഇളം ചുവപ്പാർന്ന ചുണ്ടുകളിലെത്തിയതും അവൾക്ക് ശ്വാസം വിലങ്ങും പോലെ തോന്നി. അത് കാണുന്തോറും തന്നിൽ എന്തൊക്കെ വികാരങ്ങൾ ഉടലെടുക്കും പോലെ. പക്ഷെ അബദ്ധവശാൽ പോലും തന്നിലേക്ക് ഒരു നോട്ടം വരുന്നില്ലെന്ന് കണ്ടതും അവൾക്ക് ദേഷ്യം തോന്നി. ബസ് എടുക്കേണ്ട സമയമായതും അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സ്റ്റിയറിംഗിൽ ഒന്ന് തൊട്ടു വണങ്ങിയ ശേഷം അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ആ സ്റ്റോപ്പ് എത്തിയതും മഞ്ജുവും മാദ്രിയും കയറി. താൻ സ്ഥിരം ഇരിക്കാറുള്ള സീറ്റിൽ മറ്റൊരുവൾ ഇരിക്കുന്ന കണ്ടതും മഞ്ജുവിന്റെ മുഖം ഇരുണ്ടു. അവർ നേത്ര ഇരിക്കുന്നതിന്റെ പിന്നിലെ സീറ്റിലായിരുന്നു വന്നിരുന്നത്. അല്ല മോളെ മഞ്ജു, നീ നിന്റെ കാശിയേട്ടനെ വീഴ്ത്താൻ വെള്ളിക്കൊലുസ് വാങ്ങിക്കുന്നില്ലേ? അവളെ നോക്കി ആദ്യം ഒരു കള്ളച്ചീരിയോടെ ചോദിച്ചു. മഞ്ജു അതിനെപ്പറ്റി പിന്നെ ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു മഞ്ജുവിന്റെ അമ്മ അതിനെ സമ്മതിച്ചിട്ടില്ലെന്ന്. അതുകൊണ്ട് അവളെ ഒന്ന് ഇളക്കാൻ വേണ്ടി തന്നെയാണ് ചോദിച്ചത്. ഒന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കിയല്ലേ നീ ഈ ചോദിക്കുന്നത്? പല്ല് കടിച്ചുകൊണ്ടുള്ള അവളുടെ പറച്ചിൽ കേട്ട് ആദ്യം ചിരിച്ചുപോയി. അല്ലെങ്കിലും അതില്ലാതെയും കാശിയേട്ടനെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിക്കാൻ എനിക്കറിയാം. നീ നോക്കിക്കോ, വൈകാതെ തന്നെ കാശിയേട്ടൻ എന്റെ പ്രണയം തിരിച്ചറിയും, എന്നെ പ്രണയിക്കുകയും ചെയ്യും. നടന്നാ മതി. മഞ്ജു പറഞ്ഞതിന് ആദ്യം ഒരു പുച്ഛത്തോടെ പറഞ്ഞതും അവള് മുഖം വെളിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇവരുടെ സംസാരം ശ്രദ്ധിച്ചിരുന്ന നേത്രയുടെ കണ്ണുകൾ ജ്വലിച്ചു. അവൾ ഡ്രൈവ് ചെയ്യുന്ന കാശിയെ നോക്കി. ഇല്ല, അങ്ങനെ നേത്ര ആർക്കും കാശിനാഥിനെ വിട്ടുകൊടുക്കില്ല. വാശിയോടെ അവളുടെ അധരങ്ങൾ മൊഴിഞ്ഞു. ബസ് സ്റ്റാൻഡിലായി മാധവൻ വന്നു നിന്നതും സ്റ്റാൻഡിൽ കാത്തു നിന്നവരെല്ലാം അതിനരികിലേക്ക് ഓടിയെത്തി. ഇനി ഇവിടുന്ന് ബേക്കറി ജംഗ്ഷനിലേക്കാണ് അടുത്ത ട്രിപ്പ്. ഇടയിലായി 2 സ്കൂളുകളും ഒരു കോളേജും ഉള്ളതുകൊണ്ട് ഈ ട്രിപ്പിൽ കൂടുതലും സ്റ്റുഡൻസ് ആയിരിക്കും. സ്റ്റുഡൻസ് ആളുകൾ ഇറങ്ങുന്നത് നോക്കി ഡോറിന് സൈഡിലായി നിന്നു. വേഗം സീറ്റ് പിടിക്കുന്നതിനായി തിക്കി തിരഞ്ഞു നിൽക്കുന്നുണ്ട്. നേത്ര പതിയെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് കാശിയുടെ അരികിലേക്ക് നടന്നു. കാശി, എന്തോ അധികാരഭാവമായിരുന്നു ആ വിളി നിറഞ്ഞത്. എന്താ? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദത്തിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. അതെ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ തിരക്ക് കൂടുന്നതിന് മുൻപ് ഇറങ്ങാൻ നോക്ക്. അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവന്റെ താല്പര്യമില്ലായ്മ അവൾക്ക് മനസ്സിലായി. അതവളിൽ ദേഷ്യം നിറച്ചെങ്കിലും അത് പുറമേ ഭാവിക്കാതെ അവൾ അവനെ നോക്കി. ആക്ച്വലി ഞാൻ ആദ്യമായാണ് ഇങ്ങനെ ബസ്സിൽ.
തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറയൂ. ആൾക്കാർ കയറി തുടങ്ങി, എനിക്ക് വണ്ടി എടുക്കണം. അവൾ പറയുന്നതിനിടയിൽ കയറി അവൻ പറഞ്ഞതും അവളൊന്ന് വിളറി. അത് ഇനി എപ്പോഴാ കീഴ്ക്കാവിലേക്ക് അടുത്ത ട്രിപ്പ്? 10 മണി കഴിയുമ്പോൾ ഇവിടെ സ്റ്റാൻഡിൽ വണ്ടി എത്തും. ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെന്നും പറഞ്ഞിട്ട് അവൾ വേഗം ബസ്സിൽ നിന്നും ഇറങ്ങി. വല്ലാതെ നാണം കെട്ടതുപോലെ തോന്നി അവൾക്ക്. ഒരു കാര്യം ഉറപ്പായി, താൻ ഇത്ര നാളും കണ്ട ആണുങ്ങളെപ്പോലെയല്ല അവനെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോഴാണ് ഫാൻസി ഐറ്റംസ് വിൽക്കുന്ന ഒരു ഷോപ്പിൽ നിന്നും ഇറങ്ങി വരുന്ന മഞ്ജുവിനെയും ആദിയും കാണുന്നത്. ബസ്സിൽ വെച്ച് അവർ പറഞ്ഞ കാര്യങ്ങളിൽ ഓർക്കും തോറും നേത്രയിൽ ദേഷ്യം നിറഞ്ഞു പൊന്തി. ഡോ, ആര് വിളിക്കുന്നെന്ന് തോന്നിയതും അവർ രണ്ടും തിരിഞ്ഞു നോക്കി. ഇത് നമ്മുടെ കൂടെ ബസ്സിലുണ്ടായിരുന്ന ഐറ്റമല്ലേ? അവളെ നോക്കിക്കൊണ്ട് ആദി പതിയെ മഞ്ജുവിന്റെ ചെവിയിൽ പറഞ്ഞു. എന്നും ഞാൻ ഇരിക്കാറുള്ള സീറ്റിലാണ് ഈ സാധനം ഇരുന്നത്. എന്റെ കാശിയേട്ടനെ മര്യാദയ്ക്കൊന്ന് കാണാൻ കൂടി പറ്റിയില്ല. മഞ്ജു പറയുന്ന കേട്ട് ആദി പല്ല് കടിച്ചു. അപ്പോഴേക്കും നേത്ര അവിടെ അരികിലെത്തിയിരുന്നു. എന്താ നോക്ക്, ഞാൻ വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. കാശി അവൻ എന്റെയാണ്. ഇപ്പം ഞാൻ ഇതൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ബസ്സിലിരുന്ന് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. സോ ഇനി മേലിൽ കാശിയെ ആ ഒരു മൈൻഡിൽ നോക്കരുത്. Love him. അത്രയും പറഞ്ഞ നേത്ര അവരെ മറികടന്നു പോയി. അവർ അപ്പോഴും മിഴിഞ്ഞ കണ്ണോടെ നിൽക്കുമായിരുന്നു. ഉച്ചയ്ക്ക് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ബസ്സിട്ട ശേഷം ഹോട്ടലിൽ നിന്നും വാങ്ങിയ പാഴ്സൽ ഊണുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഇനി അരമണിക്കൂർ കഴിഞ്ഞ് മാത്രമേ അടുത്ത ട്രിപ്പുള്ളൂ. സൈഡിലായിട്ടുള്ള പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലേക്ക് ഷാജിയോടും പ്രജിനോടും ഒപ്പം കാശിയും ചെന്നു. വായോ, ഞങ്ങൾ ദാ കഴിച്ചു തുടങ്ങിയതേയുള്ളൂ. കോട്ടയം റൂട്ട് ഓടുന്ന വേമ്പനാട് ബസ്സിലെ ഡ്രൈവറായ മണിക്കുട്ടൻ എന്ന മണി പറഞ്ഞു. അവൻ്റെ ഒപ്പം അതിലെ കണ്ടക്ടർ വർക്ക് ചെയ്യുമുണ്ട്. അവർ 5 പേരും കൂടിയാണ് സ്ഥിരം കഴിക്കാറുള്ളത്. ഓരോന്നും മിണ്ടിയും പറഞ്ഞും അവർ കഴിച്ചുകൊണ്ടിരുന്നു. എടാ കാശി, നിന്നോട് രാവിലെ ശേഖരേട്ടൻ്റെ മോളെന്തോ ചോദിക്കുന്ന കണ്ടല്ലോ. അത് കീഴ്ക്കാവിലേക്കുള്ള അടുത്ത ട്രിപ്പിന് സമയം തിരക്കിയതാ. അവനൊരു താല്പര്യമില്ലാതെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മണി, ആ പെണ്ണിന് നമ്മുടെ കാശിയുടെ മേൽ ഒരു കണ്ണുണ്ടെന്ന്. കണ്ണല്ല മൈ. കഴിച്ച് എഴുന്നേറ്റ് പോകാൻ നോക്കട പന്നി. അതും പറഞ്ഞിട്ട് കാശി താൻ കഴിച്ചു കഴിഞ്ഞതിന്റെ ബാക്കിയും എടുത്തുകൊണ്ട് എഴുന്നേറ്റ് പോയി. എന്താടാ അവന് ഇതൊന്നും ഇഷ്ടമില്ലെന്നറിയില്ലേ? ഞാൻ വെറുതെ പറയുന്നതാണെന്ന് കാശിയേട്ടനറിയാൻ വർക്കിച്ചായ. രാത്രി വണ്ടി ശേഖരന്റെ വീട്ടിലിട്ട ശേഷം കാശി തന്റെ ബുള്ളറ്റ് എടുത്ത് ഗോപാലിന്റെ കടയിലേക്ക് തിരിച്ചു. നേത്ര അന്നത്തെ ദിവസം പിന്നെ കാശിയുടെ മുന്നിലേക്ക് ചെന്നിരുന്നില്ല. എന്തോ ഒരു പിണക്കം പോലെ അവൾ നിന്നു. അതെന്തിനാന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. കാശി കഴിച്ച് കൈ കഴുകുന്ന സമയത്താണ് ഗോപാലൻ വിളിക്കുന്നത്. എന്താ ഗോപാലേട്ടാ? അത് മോനെ, വിവാഹം അധികം വെച്ച് നീട്ടണമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ അല്പം ധൃതി കൂട്ടുന്നുണ്ടെന്നറിയാം. പക്ഷേ എന്തോ ഇത് കഴിയും വരെ മനസ്സിൽ വല്ലാത്തൊരു ഭയമാണ്. മോളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാനൊരു യാത്ര പോവുകയാണ്. യാത്രയോ? എങ്ങോട്ട്? അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. എങ്കിൽ കാശി, രാമേശ്വരം തുടങ്ങിയ ഇടങ്ങളിൽ പോകണമെന്നുണ്ട്. കുറച്ചധികം നാളായി വിചാരിക്കുന്നു. എൻ്റെ അല്ലിമോളെ ഉറപ്പുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചതിന് ശേഷമാകുമ്പോൾ എനിക്ക് ആശ്വാസത്തിൽ പോകാം. അപ്പോൾ കടയുടെ കാര്യമോ?
പപ്പൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനാകുമ്പോൾ എനിക്കും ഒരു സന്തോഷമുണ്ട്. പിന്നെ വിവാഹത്തിന്റെ കാര്യത്തിൽ മോൻ ആരോടെങ്കിലും സമ്മതം വാങ്ങിക്കാനുണ്ടോ? ഏയ്, എനിക്കങ്ങനെ സമ്മതം വാങ്ങിക്കാനില്ല. എങ്കിലും എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുടുംബമുണ്ട്. അവരോട് ഇന്ന് തന്നെ ഇതേപ്പറ്റി സംസാരിക്കണം. ഒരിക്കലും അവർക്കൊരു എതിരഭിപ്രായം ഉണ്ടാകില്ല. ഗോപാലേട്ടൻ തന്നെ ഒരു തീയതി നോക്കിക്കോളൂ. എനിക്കധികം ബന്ധുക്കളൊന്നുമില്ല. ഞാൻ പറഞ്ഞ ആ കുടുംബം പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ മോനെ, ഞാൻ എൻ്റെ മോൾക്ക് എന്നെ കൊണ്ടാകും വിധം എനിക്ക് അവളെ മാത്രം മതി, എൻ്റെ മാത്രമായി. ഗോപാലേട്ടൻ പറഞ്ഞതിനുള്ള ഉത്തരം ഇതിലും വ്യക്തമായി പറയാൻ എനിക്കറിയില്ല. മോനെ, ഗോപി നിറ കണ്ണുകളോടെ വിളിച്ചു. കാശി തന്റെ വീട്ടിലേക്ക് പോവാതെ നേരെ റഷീദിന്റെ വീട്ടിലേക്കാണ് പോയത്. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അകത്ത് സീരിയൽ കണ്ടുകൊണ്ടിരുന്ന ആമിനെ ജനൽ വഴി പുറത്തേക്ക് നോക്കി. ബൈക്കിൽ നിന്നിറങ്ങുന്ന കാശി കണ്ടതും അവർ വേഗം വാതിൽ തുറന്നു. വാ മോനെ. ഇക്ക എന്തിയേ? അകത്തുണ്ട്. നീ വന്നത് അറിഞ്ഞു കാണില്ല. ഞാൻ വിളിക്കാം. നീ വല്ലതും കഴിച്ചോ? ഇക്ക ഇങ്ങോട്ടൊന്ന് വന്നേ. അവർ മുറിയിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. നിനക്ക് കുടിക്കാൻ കട്ടൻ എടുക്കട്ടെ? ആ. കാശിക്ക് പ്രിയപ്പെട്ടെന്നാണ് കട്ടൻ. അത് ആമിനയ്ക്ക് അറിയുകയും ചെയ്യാം. ആമിന കട്ടനുമായി വരുമ്പോൾ അവനരികിൽ റഷീദും ഇരിക്കുന്നുണ്ട്. അവൻ കട്ടൻ കുടിച്ചുകൊണ്ട് അവരോട് കാര്യം സൂചിപ്പിച്ചു. കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടിയില്ലാരും. നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതിലിപ്പോ ആലോചിക്കാൻ എന്തിരിക്കണം? നിന്റെ ഇഷ്ടല്ലേ ഞങ്ങൾക്ക് വലുത്. എന്റെ റബ്ബേ, ഇവനിപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിച്ചല്ലോ. പിന്നെ എന്റെ പെണ്ണിനെ ഞാൻ കണ്ടിരിക്കണം. ഒരു മൊഞ്ചത്തി കുട്ടി എന്റെ കാശിക്ക് നന്നായി ചേരും. ആമിന ഒരു ചിരിയോടെ പറഞ്ഞു. നീ എവിടെ വെച്ച് കണ്ടു? നിങ്ങൾ ഓർക്കണില്ലേ നമ്മുടെ റബീനാന്റെ മോളുടെ കല്യാണത്തിന് പോയത്? അവിടെ ഉണ്ടായിരുന്നു. ഇവളെ ഇളയതിനെ ട്യൂഷൻ എടുക്കുന്നത് ആ കൊച്ചാണ്. അന്നേ നമ്മൾ അതിനെ ശ്രദ്ധിച്ചായിരുന്നു. ഒരു പാവം പെണ്ണാന്നേ. ആമിന വാ തോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങട്ടെ. നിനക്ക് പറ്റുന്നൊരു സമയം നോക്കി നമുക്ക് അവിടെ ചെന്ന് വേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. റഷീദ് പറഞ്ഞതും അവനത് സമ്മതിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇത്ര തടഞ്ഞു വെച്ചിട്ടും ഒരു ചിരി അവനിൽ പ്രത്യക്ഷമായി. ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ റഷീദും ഗോപാലും തമ്മിൽ സംസാരിച്ചത് വിവാഹത്തിനുള്ള മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചു. ഇനി അധികം ദിവസങ്ങളില്ല. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് നടത്താമെന്ന് തീരുമാനിച്ചു. താലികെട്ടത്തിന് ഒരു വീട്ടുകാരും മാത്രം മതിയെന്ന് തീരുമാനിച്ചു. അധികം ആരും വിവാഹകാര്യം അറിയാതെ ഇരിക്കാൻ ഗോപാലൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എത്രയധികം രാജനെ അയാൾ ഭയന്നിരുന്നു. വിവാഹത്തിന്റെ അന്ന് വൈകിട്ട് കാശിയുടെ വീട്ടിൽ അയൽവക്കത്തുള്ളവർക്കും സുഹൃത്തുക്കൾക്കും മറ്റുമായി ഒരു ചെറിയ പാർട്ടി നടത്താമെന്ന് തീരുമാനിച്ചു. കഴിഞ്ഞ ആഴ്ച ആമിനയുമായി പോയി അല്ലിക്കുള്ള പുടവയും മറ്റും ഡ്രസ്സുകളും എടുത്തിരുന്നു. കൂടാതെ ആമിന അടുക്കളയിലേക്ക് ആവശ്യമായ കുറച്ച് പാത്രങ്ങളും മറ്റും വാങ്ങി. തിരികെ വരും വഴി ആമിന അല്ലിയുടെ ഡ്രസ്സിന്റെ അളവും മറ്റും എടുത്തു.
കാശിയുടെ വീട്ടിലേക്ക് കയറാതെ കടയിൽ നിൽക്കുകയാണ് ചെയ്തത്. അടുത്ത ആഴ്ചയാണ് കല്യാണം. നാളെ അവധി ദിവസമായതിനാൽ വീടിന്റെ പെയിന്റിംഗ് എടുക്കാൻ കാശിയുടെ സുഹൃത്തുക്കൾ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അങ്ങനെ നീയും ലോക്കായി. എന്തായാലും നന്നായിടാ, ഇപ്പോഴെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് നിനക്ക് തോന്നിയല്ലോ. ചോറും കറിയും കുഴച്ച് വലിയൊരു ഉരുളിയാക്കി വായിൽ വെക്കിനിടയിൽ വർക്കി പറഞ്ഞു. കാശി ഒന്നും മിണ്ടാതെ ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ഊണിന്റെ പൊതി അഴിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിനിടയിൽ കാശിയുടെ വിവാഹക്കാര്യം സംസാരിക്കുകയാണ് അവൾ. ഷാജിയുടെ മുഖത്തൊരു വല്ലായ്മ നിറഞ്ഞു. 2 ദിവസം മുൻപാണ് കാശി തന്നോടും പ്രജിനോടും വിവാഹക്കാര്യം പറഞ്ഞത്. കേട്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് ആദ്യം വന്നത് അല്പം വളഞ്ഞക്കാലും ഏന്തിയുള്ള അതിന്റെ നടപ്പുമാണ്. എന്തോ കാശിക്ക് ചേർന്നൊരു ബന്ധമല്ലെന്ന് അപ്പം മുതൽ തോന്നുന്നുണ്ട്. ഈ 1.5 വർഷത്തിനിടയിൽ എത്രയോ പെൺകുട്ടികൾ അവനെ തിളങ്ങുന്ന മിഴികളോടെ നോക്കി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു പെണ്ണും മോഹിച്ചു പോകുന്ന ഒത്തിരി പുരുഷനാണ് അവൻ. അങ്ങനെയുള്ള അവൻ എന്തിന് ഇതുപോലൊരു കുറവുള്ള പെൺകുട്ടിയെ സ്വീകരിക്കണം എന്നതായിരുന്നു ഷാജിയുടെ ചിന്ത. പെണ്ണെങ്ങനെ മിടുക്കിയാണോ കാണാൻ? ഇവന് ചേരുവോ? എന്റെ മണി, നീ ഒന്ന് കാണണം അതിനെ. നല്ല സുന്ദരിയാ, കാശിയേട്ടന് നന്നായി ചേരും. പിന്നെ ഒരു പാവം. ഇങ്ങയുടെ ഈ മൊട സ്വഭാവം ആ ചേച്ചി എങ്ങനെ സഹിക്കും എന്തോ. ഡാ. അവന്റെ സംസാരം കേട്ടും കാശിന്ന് ഗൗരവത്തോടെ വിളിച്ചു. കണ്ട കണ്ട, ഞാൻ പറഞ്ഞതിപ്പോ എങ്ങനെയുണ്ട്? പ്രജിയുടെ സംസാരം കേട്ട് മണിയും വർക്കിയും ചിരിച്ചു. കാശിയുടെ മുഖത്ത് പിന്നെ സ്ഥായി ഭാവമാണ് ഗൗരവം. ഈ ഷാജിയേട്ടന് ഇത് എന്തു പറ്റി? എന്തൊന്നും മിണ്ടാത്തത്? എന്തോ ചിന്തയിലിരിക്കുന്ന ഷാജിയെ നോക്കി വർക്കി ചോദിച്ചു. കാശി, നീ നന്നായിട്ട് ആലോചിച്ചാണോ ഇതിന് സമ്മതം പറഞ്ഞത്? ഷാജിയുടെ ചോദ്യം കേട്ട് മറ്റുള്ളവരുടെ മുഖത്തെ ചിരി മങ്ങി. മനസ്സിലായില്ല. അത് ചോദിക്കുമ്പോൾ കാശിയുടെ മുഖഭാവം എന്തെന്ന് അവർക്ക് വ്യക്തമായില്ല. അല്ലടാ, ഗോപിയേട്ടന്റെ നിർബന്ധം കൊണ്ടാണോ ഈ വിവാഹത്തിന് നീ സമ്മതിച്ചത്? ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്ക് ഇതിലും നല്ലതെന്ന് ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല കാശി, ഇതുപോലൊരു കുറവ്. ഈ നിമിഷം വരെ കാശിനാഥൻ അവളൊരു കുറവും കണ്ടിട്ടില്ല, ഇനി കാണുവാനും പോകുന്നില്ല. അത് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോയി. വേണ്ടായിരുന്നു ഷാജിയേട്ടാ, കാശിയേട്ടന്റെ മുഖത്തുനിന്ന് തന്നെ വ്യക്തമാണ് ഈ ബന്ധത്തോടുള്ള അങ്ങയുടെ താല്പര്യം. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാശി ആരുടെയെങ്കിലും വാക്ക് കേട്ടൊരു വിവാഹം സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാശിയേട്ടന്റെ മനസ്സിൽ അല്ലിയുണ്ട്. അതുകൊണ്ട് മാത്രമാണിപ്പോൾ ഈ വിവാഹം നടക്കാൻ പോകുന്നത്. അത്രയും പറഞ്ഞിട്ട് പ്രജിയും എഴുന്നേറ്റ് പോയി. പക്ഷെ അപ്പോഴും ഷാജിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു, എന്തിനെന്നറിയാതെ. രാത്രി ബസ് ഒതുക്കിയിട്ട ശേഷം കാശി ശേഖറിന്റെ വീട്ടിലേക്ക് നടന്നു. നേത്ര തന്റെ ഫ്രണ്ട്സിനോടൊപ്പം രണ്ടാഴ്ചത്തേക്കൊരു ട്രിപ്പ് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു ദിവസമായി ആ ഒരു ശല്യമില്ലെന്നത് കാശി ഓർത്തു. അല്ലെങ്കിൽ ദിവസവും വണ്ടി കൊണ്ടുവരുന്ന സമയത്ത് വീടിന് മുന്നിലുണ്ടാകും. ഓരോരോ കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയും ചെയ്യും. എന്തുകൊണ്ടോ അവളുടെ പെരുമാറ്റം ഇഷ്ടമായിരുന്നില്ല. ആ കാശി, അടുത്ത സൺഡേ വൈകിട്ടല്ലേ നിന്റെ വീട്ടിൽ പരിപാടി? അവനെ കണ്ടും ഷാജിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ശേഖർ ചോദിച്ചു. അതെ ശേഖരേട്ടാ.
നീ എന്ന് മുതലാ ലീവ് എടുക്കുന്നത്? രാഹുലിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ഈ വെള്ളിയാഴ്ച വരെ ഞാനുണ്ടാകും. പിന്നെ രാഹുലിനോട് ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവനിപ്പോ ക്ലാസ്സുമില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. എന്താ പിന്നെ കാശിയുടെ ഇതിൽ വെച്ച് അധികം തുക വെച്ചിട്ടുണ്ട്. നിന്റെ വിവാഹത്തിന് എന്റെ വകയെ കൂട്ടിയാൽ മതി. എതിരൊന്നും പറയാൻ നിൽക്കണ്ട. 3 പേരുടെയും ശമ്പളം കയ്യിൽ കൊടുക്കുമ്പോൾ ശേഖർ പറഞ്ഞു. എന്റെ കയ്യിലുണ്ടായിരുന്നു ശേഖരേട്ടാ. കാശിയൊരു വല്ലായ്മയോടെ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഇതെന്റെ വകയായിട്ടാണെന്ന്. മോൾ വന്നില്ലേ ശേഖരേട്ടാ? ഇല്ല ഷാജി, അവൾ അടുത്ത ആഴ്ച കഴിഞ്ഞേ വരൂ. ഷാജി നിരാശയോടെ മൂളി. നിങ്ങൾ നാളെ രാവിലെ തന്നെ അങ്ങോട്ട് വന്നേക്കില്ലേ? ബൈക്കിലേക്ക് കയറിക്കൊണ്ട് കാശി അവരോടായി തിരക്കി. അതൊക്കെ എത്തും, പക്ഷെ വൈകിട്ട് കാണേണ്ട രീതിയിൽ ഞങ്ങളെ കാണണം അല്ലേ ഷാജിയേട്ടാ? പ്രജി പറഞ്ഞതും ഷാജിയും അത് ശരി വെക്കുമ്പോൾ തലയാട്ടി. അതൊക്കെയെല്ലാം റെഡിയാണ്, രാവിലെ തന്നെ അങ്ങ് എത്തിയേച്ചാ മതി. അതും പറഞ്ഞിട്ട് അവന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് കുതിച്ചു. ഗോപാലേട്ടാ. ആ ശബ്ദത്തിൽ അല്ലിയുടെ ഹൃദയം ഒന്ന് മിടിച്ചു. ഗോപാലിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി കാശി അപ്പോഴാണ് അയാളുടെ അരികിൽ നിൽക്കുന്നവളെ കണ്ടത്. അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ ഇപ്പോഴാണ് അവളിന്ന് കാണുന്നതെന്ന് അവൻ ഓർത്തു. കാശി, പപ്പേട്ടനിവിടെ? ഗോപാലൻ വിളിച്ചപ്പോൾ അവളിൽ നിന്നും കണ്ണു മാറ്റിക്കൊണ്ട് അവൻ തിരക്കി. അവന്റെ അളിയനും മറ്റും വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവനോട് ഇന്ന് നേരത്തെ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇപ്പൊ തിരക്കൊന്നും ഒതുങ്ങിയല്ലോ, ദോശ എടുത്താൽ മതിയോ? ആ മതി. അപ്പോഴും അല്ലിയുടെ വെപ്രാളം മാറിയിരുന്നില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ അവനെ തേടി ചെന്നുകൊണ്ടിരുന്നു. ചേട്ടാ, കുറച്ച് ബീഫ് തന്നെ. പുറത്തുനിന്ന് ഒരാളെ വിളിച്ചു പറഞ്ഞതും കാശിക്കുള്ള ഭക്ഷണം എടുക്കാൻ അല്ലി ഏൽപ്പിച്ചുകൊണ്ട് ഗോപാലൻ ബീഫിന്റെ പാത്രം എടുത്ത് പുറത്തേക്ക് നടന്നു. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അവളുടെ മുഖത്തുനിന്ന് തന്നെ അവളിലെ വെപ്രാളം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇത്ര തടഞ്ഞു വെച്ചിട്ടും അത് കണ്ട അവനിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണുന്നത്. ഇങ്ങ് തന്നേര്, ഞാനെടുക്കാം. അവളുടെ കയ്യിലും കറിയുടെ പാത്രം വാങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. നീ കഴിച്ചോ? ദോശയുടെ പുറമെ കറി ഒഴിച്ചുകൊണ്ട് അവൻ അവളോട് തിരക്കി. മനസ്സിൽ എന്തെന്നറിയാത്ത സന്തോഷം കുതിച്ചു പോകുന്നതറിഞ്ഞവൾ, വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഞാൻ നിന്നോളാം. ശാന്തമായ സ്വരത്തിൽ അവൻ പറഞ്ഞതും അത് സമ്മതിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. പതിവ് പോലെ തന്നെ അവന്റെ കണ്ണുകൾ ആ വെള്ളിക്കൊലുസിനെ തേടി ചെന്നിരുന്നു. രാവിലെ തന്നെ കാശിയുടെ വീട്ടിൽ ഒരു മേളമാണ്. ഷാജിയെയും പ്രജിയെയും കൂടാതെ അവിടുത്തെ ക്ലബായ യുവജന സുരഭിയിലെ അംഗങ്ങളും കാശിയുടെ സുഹൃത്തുക്കളും കൂടിയ ഭഗത്, അശ്വിൻ, മഹേഷ്, മനോജ്, അഫൈ എന്നിവർ കൂടി ചേർന്നതും മൂകമായി കിടന്ന വീട് ചിരികളാലും തമാശകളാലും ശബ്ദമുഖരിതമായി. എല്ലാത്തിലും നേതൃത്വം നൽകിക്കൊണ്ട് റഷീദും ആമിനയുമുണ്ട്. വൈകിട്ടൊരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാം ഒന്നൊതുങ്ങി. കാശിയുടെ വീടിന് പുറകിലുള്ള കുളത്തിനരികിലെ പൊന്നിലഞ്ഞി മരത്തിന് കീഴിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിനു മുകളിലായി വട്ടത്തിലിരുന്ന് മദ്യസേവയിലാണ് എല്ലാവരും. ആമിനയുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് ടച്ചിങ്സിനായി എടുത്തിരിക്കുന്നത്. പ്രജിക്ക് മാത്രമായി 2 ബിയർ വാങ്ങിയിട്ടുണ്ട്. അവനത് മാത്രമാണ് കുടിക്കാറുള്ളത്. അടുത്തയാഴ്ച ഇതേ സമയം നിന്റെ അടുത്ത് നിന്റെ പെണ്ണും കാണുമല്ലേ? കണ്ണൻ ചോദിച്ചതും കാശിയൊന്നും മിണ്ടാതെ തന്റെ കയ്യിലെ വോഡ്കയെന്ന് സ്വീപ്പ് ചെയ്തു. എടച്ചക്ക, ഒന്ന് മയത്തിലൊക്കെ വേണം അതിനോട് സംസാരിക്കാൻ. നിന്റെ ഈ മോഡേൺ സ്വഭാവം അതിന്റെ അടുത്ത് എടുക്കരുത്. അതൊരു പാവം കൊച്ചാന്നാ അശ്വതി പറഞ്ഞത്. മനു കാശിയോട് പറഞ്ഞു. മനുവാണ് ഷാജി കഴിഞ്ഞാൽ അവിടെ കൂട്ടത്തിൽ മൂത്തത്. മേശിരിപ്പണിയാണ്. അശ്വതി മനോജിന്റെ ഭാര്യയാണ്. എന്റെ സ്വഭാവം ഇങ്ങനെയാണ്. തേനെ പാലേന്നൊന്നും വിളിച്ചു നടക്കാൻ എന്നെ കിട്ടില്ല. കാശി ഗൗരവത്തിൽ പറഞ്ഞിട്ട് പുറകിലേക്ക് ചാഞ്ഞ് നിലത്ത് മലർന്നു കിടന്നു. അതൊക്കെ തനിയെ മാറിക്കോളും മനോജേട്ടാ, ഇല്ലെങ്കിൽ ആ കൊച്ചു മാറ്റും. അവി പറഞ്ഞതും എല്ലാരും ഒന്ന് ചിരിച്ചു. നിങ്ങൾക്കറിയോ ഇങ്ങേരുടെ പിറകെ എത്ര എണ്ണമാ മണപ്പിച്ച് നടക്കുന്നത്. ഒരു ദർശന സുഖത്തിന് വേണ്ടി മാത്രം നമ്മുടെ ബസ്സിൽ സ്ഥിരമായി വരുന്ന പെൺപിള്ളേർ വരെയുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്, നമ്മുടെ രമേശൻ മെമ്പറില്ലേ, അങ്ങയുടെ ഇളയ മകൾ ഇതിൽ പെടുന്നതാണ്. നല്ല ഒന്നാന്തരം ആക്റ്റീവ വീട്ടിൽ വെച്ചിട്ടാണ് പാവം വരുന്നത്. പക്ഷെ ഇങ്ങയുടെ മുഖം അപ്പോഴും എപ്പോഴും ഇങ്ങനെ വീർത്തിരിക്കും. ആണ്ടിലും സംക്രാന്തിക്കും മാത്രമേ ഇങ്ങയുടെ ചുണ്ടിലൊരു ചിരി വിരിയൂ. അല്ലെങ്കിലും എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ ദൈവം വഴി കൊടുക്കില്ലല്ലോ. ഇപ്പൊ കരയും എന്ന രീതിയിൽ നാവ് കുഴഞ്ഞു പറയുന്ന പ്രജിനെ എല്ലാരും ഒന്ന് നോക്കി. ഒരു ബിയർ ചെന്നപ്പോ തന്നെ ഇവൻ ഓഫായോ? അച്ചു കയ്യിലിരുന്നത് ഒറ്റ വലിക്ക് കുടിച്ചത് അടുത്ത ക്ലാസ്സിലേക്ക് പകർന്നോണ്ട് ചോദിച്ചു. അതിന് കാശി എന്തോ പറയാൻ വന്നപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്തു. ഗോപാലൻ നമ്പറാണെന്ന് കണ്ടതും അവന്റെ പുരികം ചുളിഞ്ഞു. അവരോട് ഇപ്പൊ വരാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് എഴുന്നേറ്റ് കുറച്ച് അപ്പുറത്തേക്ക് മാറി. എടാ പ്രജി, നീ ഒന്ന് പറഞ്ഞത് നേരാണോ? ആ മഞ്ചരിക്ക് കാശിയുടെ നോട്ടമുണ്ടോ? കാശി മാറി തക്ക നോക്കി കണ്ണൻ ഉത്സാഹത്തോടെ ചോദിച്ചു. കാശിയുടെ മുന്നിൽ വെച്ച് ചോദിച്ചാൽ അവന്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കുമെന്നറിയാം. അത് മാത്രല്ല, ഞങ്ങളുടെ മുതലാളിയില്ലേ, അങ്ങോട്ടൊരു എല്ല് കൂടുതലുള്ള അയാളുടെ മകൾക്കും കാശിയേട്ടനെ ഒരു നോട്ടമുണ്ട്. നാവ് കുഴഞ്ഞുകൊണ്ടുള്ള അവന്റെ സംസാരത്തിൽ എല്ലാവരും അവനെ നോക്കി. ഒരു ബിയർ കഴിച്ചതിനാണോ ഇവന് ഇമ്മാതിരി പ്രഹസനം എന്ന രീതിയിൽ? ശോ, അവന്റെ ഒരു ഭാഗ്യം അല്ലേ? അജു കാശിയെ ഓർത്തുകൊണ്ട് ആരോടുന്നില്ലാതെ പറഞ്ഞു. എന്ത് ഭാഗ്യം, ഇത്രയും പെൺകുട്ടികളുണ്ടായിട്ടും കാലില്ലാത്ത ഒരെണ്ണത്തിനെയല്ലേ അവനെ പിടിച്ചത്, അതും അവനെപ്പോലെ ഒരു അനാഥ. അത്ര നേരം ഒന്നും മിണ്ടാകുന്ന ഷാജി ഒരു അമർഷത്തോടെ പറഞ്ഞു. ഷാജിയേട്ടാ, മനോജ് ഒരു പകപ്പോടെ വിളിച്ചു. മറ്റുള്ളവരുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ദേ ചേട്ടാ, ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു. അവനിവിടെ ഇല്ലാഞ്ഞത് ഭാഗ്യം. ഒരു കുട്ടെ വേണ്ടെന്ന് പറഞ്ഞ് നിന്നവൻ ഈ ഒരു തീരുമാനം എടുത്തു തന്നെ ഭാഗ്യം. മാത്രമല്ല അവന്റെ സ്വഭാവം നന്നായിട്ട് അറിയാമല്ലോ. എല്ലാ വശവും ചിന്തിച്ച ശേഷം മാത്രമായിരിക്കും അവൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പിന്നെ കാലിന്റെ കാര്യം, നമ്മുടെ ജീവന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ഉറപ്പ് പറയാൻ പറ്റുമോ നാളെ എന്താ നമ്മളെ കാത്തിരിക്കുന്നതെന്ന്? മറ്റുള്ളവരുടെ കുറവുകളെ നമ്മളുമായി താരതമ്യം ചെയ്തുകൊണ്ട് സ്വയം അഹങ്കരിക്കരുത് ഷാജിയേട്ടാ. ഒരിക്കലും അത് നല്ലതിനാകില്ല. ഇനി ഇതുപോലൊരു സംസാരം നമുക്കിടയിൽ ഉണ്ടാവരുത്. നിങ്ങളെ അവൻ സ്വന്തം സഹോദര സ്ഥാനത്താണ് കാണുന്നത്. ഞാനങ്ങ് ചലിക്കുക, നിങ്ങൾ പുറകെ എത്തിയരെ.
അത്രയും പറഞ്ഞിട്ട് മനോജ് അവിടുന്ന് എഴുന്നേറ്റു. അവന്റെ ആ പ്രവൃത്തിയിൽ നിന്ന് തന്നെ മനസ്സിലായി ഷാജി പറഞ്ഞത് അവനെ പിടിച്ചില്ലെന്ന്. ഞങ്ങളെ ഇറങ്ങുവാ മനോജേട്ടാ. അപ്പോഴേക്കും കാശിയും അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ ഇറങ്ങുവാണോ? ആടാ. അല്ല, ആരാ വിളിച്ചത്? നിന്റെ പെണ്ണാണോ? അജി ഒരു കള്ളച്ചീരിയോടെ ചോദിച്ചു. പോടാ, അത് ഗോപാലേട്ടനാണ്. ക്ഷേത്രത്തിൽ വെച്ചാണല്ലോ താലി കെട്ടുന്നത്. അവിടുത്തെ ചില കാര്യങ്ങൾ പറയാൻ വിളിച്ചതാ. പിന്നെ എല്ലാവരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലെന്നറിയാം. എങ്കിലും എനിക്ക് സ്വന്തമെന്ന് നിങ്ങളൊക്കെ മാത്രമല്ലേ ഉള്ളൂ. നീ ഒന്നും പറയണ്ട. നിന്റെ കല്യാണം ഞങ്ങൾ ഗംഭീരമാക്കും. മനോജ് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, നമ്മൾ തകർക്കും. ബാക്കിയുള്ളവർ കൂടി അത് ഏറ്റുപിടിച്ചു. ഷാജിയേട്ടൻ എന്തു പറ്റി? കാശി ഷാജിയുടെ അരികിലേക്ക് നടന്നു. ഒന്നുമില്ലടാ, അങ്ങേര് ഭാര്യയുടെ വയറിന് നല്ലത് കേട്ടിട്ട് നിൽക്കുക. അത് വിട്, അവരായി അവിടെ പാടായി. അപ്പോൾ ഇനി കല്യാണത്തിന്. അതും പറഞ്ഞിട്ട് അവിടുന്ന് ഓരോരുത്തരായി പിരിഞ്ഞു.